എൻ്റെ ചേട്ടാ, ഞങ്ങൾക്ക് ഒരെണ്ണം അടിക്കണമെങ്കിൽ ഞങ്ങൾ തന്നെ ഞങ്ങളിപ്പോൾ പാടശേഖരത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വേറൊന്നുമില്ല, എല്ലാ കാര്യത്തിനും നമുക്ക് എല്ലാവർക്കും സപ്പോർട്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ബ്യൂറോയിൽ മാത്രം ഒരു കാര്യങ്ങൾ പോലും ചെയ്ത് തരുന്നില്ല ആരും. അതെന്തുകൊണ്ടാ എന്തുകൊണ്ടാ? എൻ്റെ പേര് രതീഷ് എന്നാണ്, കുട്ടപ്പൻ എന്നറിയപ്പെടും, നെടുമുടിയിലാണ്.
ഇതൊക്കെ സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പം ദേ ഇവിടുന്ന് ദേ മുട്ട് വരെ നീന്തിയിട്ടാ പോകുന്നത്.
എവിടുന്നാ വരുന്നത്?
ഞാൻ നെടുമുടി, നെടുമുടിയെ അക്കരെ നിന്നാണ് വരുന്നത്.
ബിവറേജിന് സമീപം എത്താൻ ഭയങ്കര പാടാണല്ലേ?
പിന്നെ ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ്.
ഇതെങ്ങനെ പരിഹരിക്കണമെന്നാ പറയുന്നത്?
പരിഹരിക്കണവരെ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എന്നാ പറയാനുണ്ടേ, ഞാൻ ഇവരോടൊക്കെ എന്നാ പറയണേ? നമ്മുടെ ഈ ഒരു കാര്യം വെച്ചാൽ വേറെ നല്ല ഈ സൺലേറ്ററൊക്കെ അറിയാം. കാര്യം വെച്ചാൽ വേറെ നല്ല ഈ പോയിരുന്ന പുള്ളിക്കൊക്കെ അറിയാം എല്ലാ കാര്യങ്ങളും. ആണോ സല്ലേട്ടാ? നമ്മളിപ്പോൾ നമ്മളോട് എന്നാ എന്നാ പറയണ്ടേ? നമ്മളിപ്പോൾ ദേ ഒരര മേടിക്കണം, ഒരര മേടിക്കണം, നാളെ അവധിയാ, നമുക്ക് രണ്ടെണ്ണം അടിക്കണ്ടേ? എൻ്റെ കാര്യത്തിന് വേറെ ഒന്നുമില്ല, ഞാൻ ഞാൻ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്, വേറൊന്നുമില്ല. ദേ ഇത് കണ്ടോ, ദേ ഏ പണ്ടാരം.
ശരി ശരി ശരി.